പ്പെട്ടതാകുന്ന ഹജ്ജിന് വേണ്ടി പോയി മരിക്കുന്നതാകുന്ന സഹോദരങ്ങളില്ലയോ, സഹോദരിമാരില്ലയോ, ഇരു ഹറമുകൾ വെച്ച് മരിക്കാനുള്ള അവസരം കിട്ടുകയാണ് എങ്കിൽ അത് നിസ്സാരമായി കാണരുതേ, കാണരുതേ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, മൻ മാത ഫീ അഹദിൽ ഹറമൈൻ ലം യുഹാസിബുഹു യൗമൽ ഖിയാമ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, സ്വഹാബ, ഈ ദുനിയാവിൽ ആരെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജിന് വേണ്ടിയോ ഉംറയ്ക്ക് വേണ്ടിയോ യാത്ര തിരിച്ചതാകുന്ന സഹോദര, ഏതൊരു സഹോദരനാണോ ഏതൊരു സഹോദരിയാണോ പരിശുദ്ധമായ മക്കയിലോ മദീനയിലോ ഏതെങ്കിലും ഒരു ഹറമിൽ വെച്ചുകൊണ്ട് മരണപ്പെടാനുള്ള അവസരം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയാൽ ആദരവായ പ്രവാചകനെ ഓർമ്മപ്പെടുത്തുകയാണ്, ലം യുഹാസിബുഹു യൗമൽ ഖിയാമ. കത്തിജ്വലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് വിചാരണ ചെയ്യുന്നതാകുന്ന മഹ്ശറയിൽ അവന് ഹിസാബില്ല, ഹിസാബില്ല, ഹിസാബില്ലാതെ വിചാരണയില്ലാതെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന വിഭാഗമാണ് അവരെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കയിലോ മദീനയിലോ ഇരു ഹറമുകളിൽ എവിടെയെങ്കിലും വെച്ച് മരിക്കാൻ അവസരം കിട്ടിയവന് ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിസ്സാരമായി കാണരുത്. നമ്മളിൽ പല ആളുകൾ പറയാറുണ്ട്, ഓ ഉംറയ്ക്ക് പോയതാ കാര്യമായിട്ട്, അവിടെ വെച്ച് ഇതാ മരണം സംഭവിച്ചു, മക്കത്ത് വെച്ച് മരിച്ചു, മദീനയിൽ വെച്ച് മരിച്ചു, വലിയൊരു ബുദ്ധിമുട്ടായി പോയി, നാട്ടിലേക്ക് എത്താൻ പറ്റിയില്ല, പാവം എന്നൊക്കെ നമ്മളിങ്ങനെ കമന്റ് ഇടാറുണ്ട്. യഥാർത്ഥത്തിൽ അറിയണം, അവർക്ക് കിട്ടിയത് വലിയ നേട്ടമാണ്. ലം യുഹാസിബുഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവർക്ക് വിചാരണയുണ്ടാവുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? അങ്ങനെ മരിച്ച ആളുകളില്ലേ? നമ്മുടെ വാപ്പ, ഉമ്മ, സഹോദരൻ, സഹോദരി, എത്രയോ ആളുകൾ ഉംറയ്ക്ക് ഹജ്ജിന് വേണ്ടിയൊക്കെ പോയി അവിടെ വെച്ച് മരിച്ചു. മദീനയിലൊക്കെ വെച്ച് മരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ നേട്ടമാണ്. ഇതാ മറ്റൊരു ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, മൻ അറാദ അൻ യുമീത ബിൽ മദീന ഫൽയുമീത് ഫീഹാ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, സ്വഹാബ സ്വഹാബ, ആരൊരുവനെ പരിശുദ്ധമായ മദീനയിൽ വെച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ? മദീനയിൽ വെച്ചുകൊണ്ട് മരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ? ഫല്യുമിത് ഫിഹാ, അതിനുവേണ്ടി അവനെ പരിശ്രമിച്ചു കൊള്ളട്ടെ, അതിനുവേണ്ടി ആഗ്രഹിച്ചു കൊള്ളട്ടെ എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഫഇന്നീ അന ശാഫിഉൻ വമുശഫിഉൻ ലഹു. അവനെ ശുപാർശ ചെയ്ത് സ്വർഗത്തിൽ കടത്തുന്ന കാര്യം ഞാൻ ഏറ്റു സ്വാബ. അവന്റെ കാര്യം എന്നിൽ അർപ്പിതമാണ്, അർപ്പിതമാണ്. അവന് ഞാനാണ് ശുപാർശകനായി വരിക, എന്റെ ശുപാർശ അവന്റെ വിഷയത്തിൽ സ്വീകരിക്കപ്പെടുമേ എന്നും നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവ മദീനയിൽ വെച്ച് മരിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽ യുമിത്തു ഫിഹാ, മരിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ അർത്ഥം അതിനുവേണ്ടി പരിശ്രമിച്ചു കൊള്ളട്ടെ. നിസ്കാരവും പ്രവാചക സ്നേഹവും പ്രവാചകരുടെ തിരുസുന്നത്തുകളും ഒക്കെ ജീവിതത്തിൽ കൊണ്ടുവന്ന് സ്വലാത്തുകൾ അധികരിപ്പിച്ച് മദീനയെ പ്രണയിച്ചുകൊണ്ട് അവിടേക്ക് പോകാൻ കൊതിക്കുകയും അവിടെ വെച്ച് മരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു കൊള്ളട്ടെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.